ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ രാവിലെ എണീറ്റ് ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി ചായ ഇടാൻ കേട്ടോ. ഓരോ ദിവസവും രാവിലെ എണീറ്റ് ചായ ഇടാൻ സമയത്ത് വിചാരിക്കും, ആ ഇന്നും കൂടെ ചായ കുടിക്കാം, നാളെ ചായ കുടി നിർത്താം. ഇങ്ങനെ ഡെയിലി ഇത് തന്നെയാണ് കേട്ടോ സ്ഥിരം രാവിലെയുള്ള തോന്നൽ. അപ്പം ഇങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ചായ എന്ന് പറയണത് ഒരു ലഹരിയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമുക്കത് ഈ കുടിച്ച് ശീലമുള്ളവർക്ക് അത് കുടിക്കാതിരിക്കാൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും സ്ഥിരം ചായ കുടിക്കുകയാണ് കേട്ടോ. വെക്കേഷന് തുടങ്ങിയ ചായ കുടിയാണ്. അപ്പം ഇനി എന്തായാലും ഒന്ന് നിർത്തണം. അങ്ങനെ പിന്നെ ചായ കുടി കഴിഞ്ഞ് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ നല്ല അടിപൊളി കടലക്കറിയും പുട്ടുമാണ് കേട്ടോ. ഇത് തേങ്ങയൊക്കെ അരച്ച് പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് വാങ്ങി വെക്കുമ്പോൾ നല്ല അടിപൊളി കടലക്കറി. പിന്നെ പുട്ടെന്ന് ഇന്ന് സാധാ പുട്ടല്ലേ, അതുകൊണ്ട് ഇന്ന് ചിരട്ട പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പുട്ടും കടലക്കറിയും എപ്പോഴും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതെത്ര കഴിച്ചാലും മടുക്കൂല, ഒരു ചായയോ ഒരു കട്ടനോ കൂടെ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അങ്ങനെ അതൊക്കെ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിച്ചിട്ടാണ് ഇനി അടുത്ത പരിപാടി. ഇപ്പോൾ ഇന്ന് 2 ദിവസം കഴിഞ്ഞ് സ്കൂൾ തുറക്കണം, അപ്പോൾ അതിൻ്റെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതാ കുറച്ച് അരിയും ഉഴുന്നും നമ്മുടെ റാഹിയൊക്കെ ഒന്ന് വെള്ളത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഇട്ടാലേ ആ മടി അങ്ങ് മാറി, ഇല്ലെങ്കിൽ ഭയങ്കര മടിയായിരിക്കും നമുക്ക്. അത് വെള്ളത്തിലിടാൻ വലിയ ജോലിയില്ലായിരിക്കും, പക്ഷേ എന്നാലും എന്തോ ഒരു മടിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പെട്ടെന്ന് അതൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരുന്നാൽ നമുക്ക് പാടില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഇന്ന് കുറച്ച് ബീഫ് വെട്ടി. അങ്ങനെ അത് ഇതാ ഉപ്പും മഞ്ഞളും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് ഇത്രയേ ഉള്ളൂ. ഇത്രയിട്ട് സവാളയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുക്കറിൽ വേവാൻ വേണ്ടി മാറ്റി വെച്ചിട്ട്. അപ്പോൾ ഒരു 10 വിസിലെങ്കിലും ഞാൻ കേൾപ്പിച്ചിട്ട് 2-3 പ്രാവശ്യമായിട്ട് എന്നിട്ടാണ് എനിക്ക് വെന്ത് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഒരു ചട്ടിയോ ചീനിച്ചട്ടി അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കി ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതിട്ട് കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ കുക്കറിലൊന്ന് വേവാൻ വെച്ചില്ലേ ബീഫ്. അപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. നമ്മൾ എത്ര നല്ല ഡ്രൈ ആക്കി എടുത്താലും ബീഫിൽ വെള്ളം കാണും. അപ്പോൾ വെള്ളം ഒഴിച്ച് വേകാൻ വെച്ചാൽ പിന്നെ ഇതുപോലെ നമുക്ക് ഒത്തിരി സമയം വറ്റിക്കേണ്ടി വരും. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കുക. പിന്നെ ഇതുപോലെ ഇട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഇടേണ്ടുള്ളൂ. ബാക്കി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തില്ലേ. അങ്ങനെ സിമ്പിളായിട്ടുള്ള ബീഫാണ് കേട്ടോ. ഇനി ഇതിലിട്ട് നല്ലതായിട്ട് വറ്റിച്ചെടുത്ത് അവസാനം 2 സവാള, ഞാൻ 2 സവാള വേവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബീഫ്. പിന്നെ 2 സവാള ദാ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് അത് കപ്പ ഉണ്ടാക്കി കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ തീർന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് മാവൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച് എപ്പോഴായാലും നമ്മളല്ലേ ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് സമയം മുമ്പേ ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും പിന്നെ ഫ്രീ ആവുമല്ലോ കിച്ചണിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ അതാ മാവൊക്കെ ഒന്ന് അരച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഉഴുന്നൊക്കെ ഒന്ന് അരയ്ക്കാൻ വേണ്ടി എടുത്തു. അത് കഴിഞ്ഞിട്ട് അരിയൊക്കെ അരച്ചെടുത്ത്. അപ്പോൾ നമ്മളിതുപോലെ സ്കൂൾ തുറക്കുന്ന സമയമായപ്പോൾ എപ്പോഴും ഇതുപോലെ മാവൊക്കെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വച്ചിരുന്നാൽ അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ രാവിലെ ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ മനുഷ്യരല്ലേ, എന്തെങ്കിലും പ്രശ്നം രാവിലെ എണീറ്റ് ഇപ്പോൾ ചോറൊന്നും ഉണ്ടാക്കാൻ സമയമില്ല, ബുദ്ധിമുട്ട്, കറണ്ടില്ല, അങ്ങനത്തെ എന്തെങ്കിലും താമസിച്ച് പോയി എണീക്കുക. അപ്പം മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഇപ്പോൾ ചോറിന് പകരം ഉച്ചയ്ക്ക് കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഇതുപോലെ നല്ല കട്ടിക്ക് അരച്ച് മാറ്റി വെച്ചാൽ നമുക്ക് ഇഡ്ഡലി ആയാലും ദോശയായാലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാം. അങ്ങനെ മാവൊക്കെ അരച്ച് വെച്ച് വീണ്ടും സമയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മളെ വീട്ടു ജോലികൾ പെട്ടെന്ന് തീരും. നമ്മളിപ്പോൾ നമുക്ക് കൊണ്ട് പറ്റില്ല, അയ്യോ ഒന്നും ഭയങ്കര ജോലിയാണെന്നൊക്കെ വിചാരിച്ചാലാണ് നമുക്ക് അന്നത്തെ ദിവസം പോക്കായി കിട്ടുന്നത്. പക്ഷേ പെട്ടെന്ന് നമുക്ക് വേണമെന്നും പറഞ്ഞ് രാവിലെ ജോലി ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കൊരു 12 മണിക്ക് മുമ്പ് എല്ലാ ജോലിയും തീർക്കാം. അപ്പോൾ ഇതാ ഞാൻ വൈകിട്ടുള്ള സ്നാക്സും കൂടെ അതാ റെഡിയാക്കി എടുക്കണം കേട്ടോ. വയണയില കൊണ്ട് നമ്മൾ കുമ്പിളപ്പമല്ലേ ഉണ്ടാക്കണം. ഇത് നമുക്ക് സാധാ അട പോലെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കുമ്പിളപ്പം ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് തോന്നിയത് ഇതാണ് കേട്ടോ. ഇത് ശർക്കരയും തേങ്ങയും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ പത്തിരി അരിപ്പൊടി നമ്മുടെ കയ്യിലുള്ളത് ഏതാണ് അത് ചൂട് വെള്ളത്തിൽ അല്പം ഉപ്പിട്ട് ഒന്ന് നല്ലതായിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ റെഡിയാക്കുക. അതുപോലെ കുഴച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഇലയുണ്ടല്ലോ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കണ ആ ഇലയിൽ ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് ശർക്കരയുടെയും തേങ്ങയുടെയും കൂട്ട് ഇതുപോലെ വച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര കുറച്ചും തേങ്ങ കൂട്ടിയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് വയ്ക്കട്ടെ. അപ്പോൾ അത് ഒന്ന് വേവാൻ വെച്ചു. പിന്നെ അതാ ഞാൻ വിചാരിച്ചു അപ്പോൾ ഉള്ള കുറച്ച് പാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. നമ്മൾ സ്നാക്സൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതും ബീഫൊക്കെ കഴിച്ച കുക്കർ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ച്. അപ്പോൾ പിന്നെ ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ എന്റെ ഇന്നത്തെ ജോലി ഫുള്ള് തീർന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് 12:15 ആയപ്പോഴും എനിക്ക് ജോലിയൊക്കെ തീർന്ന്. അപ്പോൾ നമ്മൾ മനസ്സ് വെച്ചാൽ രാവിലെ തന്നെ ജോലിയൊക്കെ ഒന്ന് തീർക്കാൻ പറ്റും. ഇതാ പിന്നെ എപ്പോഴും നമ്മൾ കിച്ചണിൽ ഇങ്ങനെ ജോലി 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 എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് അന്നത്തെ ആവശ്യമുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി മാക്സിമം എടുക്കാൻ നോക്കുക. അപ്പം അത് റെഡിയായപ്പം പിന്നെ ചോറ് കഴിക്കാൻ സമയമായി. അങ്ങനെ നമ്മുടെ അതാ ബീഫ്, ചോറ്, നാരങ്ങ അച്ചാർ, കപ്പ.
അങ്ങനെ അത് കഴിച്ച് പിന്നെ അതാ 4 മണിക്ക് ചായ കുടിക്കാൻ സമയമായപ്പം പിന്നെ വേറെ ജോലിയില്ല, ചായ മാത്രം ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. സ്നാക്സ് ഇതുപോലെ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല എളുപ്പമായിരിക്കും. ഇപ്പം ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ സ്കൂൾ തുറക്കാൻ വേണ്ടി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകണ പ്ലേറ്റ് സ്റ്റീലില്ല, അപ്പോൾ അതൊക്കെ ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള ഒരു കടയിൽ തന്നെ വന്നു കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരം പോണ കട തുറന്നില്ലായിരുന്നു. അങ്ങനെ വേറൊരു കടയിൽ കയറി ഇതാ പാത്രമൊക്കെ ഒന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലിപ്പുള്ളതാണ് കേട്ടോ കൂടുതലും കണ്ടത്. പക്ഷേ അതെടുത്തില്ല. അത് ചിലപ്പോൾ നമ്മളെന്നും കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വീണ് ക്ലിപ്പ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ നല്ല പാത്രമൊക്കെ എടുത്ത് അവിടെ കണ്ട കമ്മലാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് പെറോട്ട വേണമെന്ന് പറഞ്ഞു കേട്ടോ മോനെ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച പാത്രം കേട്ടോ. ഇതുപോലെ 2 തട്ടുള്ള 2 പേർക്ക് ഒരുപോലത്തെ വാങ്ങിച്ചു കേട്ടോ. ബോട്ടിലും പാത്രം എല്ലാം ഒരുപോലത്തെ വാങ്ങിച്ചു, അല്ലെങ്കിൽ പിണക്കമായിരിക്കും. അങ്ങനെ അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാണോ നോക്കണത് അവർ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വച്ച്. അപ്പോൾ സ്കൂള് തുറക്കാൻ ഇനി ദിവസങ്ങളില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ എന്തായാലും സ്കൂള് തുറക്കുന്ന ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഞായറാഴ്ചയാണ് ഞാൻ എടുത്തത്. അപ്പോൾ തിങ്കളാഴ്ചയായിരിക്കും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു ചക്ക ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പരീക്ഷണം എടുത്ത് ചക്ക ഷേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതാണ്ട് ഇതുപോലെ. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ കളയാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ചക്ക ഐസ്ക്രീമോ ഷേക്കോ അതൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ചക്കട അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് നമുക്ക് ഈ 2-3 മാസമല്ലേ ഈ ചക്കയുടെ സീസണുള്ളൂ. അപ്പോൾ മാക്സിമം എങ്ങനെയെങ്കിലും ഉള്ളിൽ കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ ഷേക്കൊക്കെ കഴിച്ച് എല്ലാവരും കുടിച്ച്. പിന്നെ അതാ നമ്മുടെ പൊറോട്ട ഉണ്ടല്ലോ, അങ്ങനെ അവൻ എടുത്ത് കഴിക്കണം. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ലെങ്കിൽ വീട്ടിൽ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് ആവി ഏറ്റി എടുക്കാമെന്ന്. പക്ഷേ ആവി ഏറ്റി എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് നല്ല ചൂട് പൊറോട്ടയായിരുന്നു. അങ്ങനെ അതും ദാ നമ്മുടെ രാവിലത്തെ ബീഫുണ്ടല്ലോ, രാവിലെ ഉച്ചക്കത്തേക്ക് വെച്ച ബീഫും കൂട്ടി ഇതാവും മോൻ കഴിക്കണം കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ബീഫൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അതും ചൂടാക്കാൻ വേണ്ടി ഇതാ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ അടുത്ത വീഡിയോ ഇടുമ്പോഴൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം കാണുമല്ലോ, അതൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോഴേ എനിക്കിനി അടുത്ത വീഡിയോയിൽ മാറ്റം വരുത്തണോ എന്തോന്നൊന്നും നമുക്കറിയില്ല. നിങ്ങൾ കാണുന്നവർക്കല്ലേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് കൂടെ ഇടുക കേട്ടോ. അങ്ങനെ ഞാൻ ദാ ബീഫൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പം മോൻ മാത്രമാണല്ലോ കഴിച്ചത്. അപ്പം ഞാനും പൊറോട്ട ഒന്ന് കഴിച്ച് നോക്കിയതാണ് കേട്ടോ, നല്ല സോഫ്റ്റാണോ എന്ന്. ഇല്ലെങ്കിൽ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നല്ല പഞ്ഞി സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഇനി എന്താ പറയുക, ഇനി കുറച്ച് ടെക്സ്റ്റ് ബുക്ക് അങ്ങനെയൊക്കെ ഉള്ള ഐറ്റങ്ങൾ പൊതിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഫുഡ് കഴിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് പോയിരുന്ന് നമുക്ക് ടെക്സ്റ്റും ബുക്കൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാമല്ലോ, അപ്പോൾ ഫ്രീ ആവില്ല. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ രാത്രിയത്തെ ഫുഡ് കഴിക്കണം, ചിലപ്പോൾ ലേറ്റായി പോകും. ടെക്സ്റ്റൊക്കെ പൊതിയായിരുന്നാൽ പിന്നെ നമ്മളൊരു സമയമാവില്ലേ അവിടെ നിന്ന് എണീക്കാൻ. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് ടെക്സ്റ്റ് പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദാ ഒരു പൊറോട്ട, പിന്നെ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു, അപ്പം അതും ഒക്കെ കഴിച്ച് പിന്നെ അതാ ഞാൻ പൊതിയാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അവർ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് സ്കൂൾ തുറന്നപ്പോൾ എന്തായിരിക്കും ആ അവസ്ഥ? അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറയും, സ്കൂൾ തുറന്ന സമയത്ത് ഭയങ്കര ആവേശമായിരുന്നു പഠിക്കാനും ടെസ്റ്റും ബുക്കും ഒക്കെ. പിന്നെ ഒന്ന് ശകലം പോലും അഴുക്കാവാതെ നല്ല നീറ്റായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ പഴയതുപോലെ ഇരിക്കുമെന്ന്. അങ്ങനെ അവരെല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ചോദിച്ച് അവർക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് ഞാൻ ടെക്സ്റ്റൊക്കെ ദാ പൊതിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ, കുറേ സമയം ഇരുന്ന് എല്ലാ ടെക്സ്റ്റും പൊതിയണം. അപ്പം മോൻ്റെ ടെക്സ്റ്റ് പൊതിഞ്ഞില്ല അവന്. ഞാൻ പിന്നെ മോളുടേതെല്ലാം പൊതിഞ്ഞ് തീർന്നപ്പം തന്നെ സമയം 10:30 ആയി. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും തിങ്കളാഴ്ച പോകുമ്പോൾ ഒന്നും ടെക്സ്റ്റൊന്നും കൊണ്ടുപോവേണ്ടി വരില്ല, ഞാൻ തിങ്കളാഴ്ച നിനക്കുള്ളതെല്ലാം പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞ് ഞാൻ ദാ അവൾക്കുള്ളതെല്ലാം പൊതിഞ്ഞ് നമ്മുടെ സ്കൂളിലെ പണ്ടത്തെ സ്കൂളിലെ കഥകളും കാര്യങ്ങളും ടീച്ചർമാരെക്കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം പൊതിഞ്ഞ് റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.